മലയാളികളുടെ അടക്കം ഇഷ്ടയിടമായ ബംഗളൂരുവിലെ റോഡുകളുടെ മോശം നിലവാരം ചൂണ്ടിക്കാട്ടിയുള്ള വാർത്തകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്യാപകമാകുകയാണ്. കുഴികൾ നിറഞ്ഞ ബംഗളൂരുവിലെ റോഡുകളിലൂടെയുള്ള യാത്രയും പാച്ച് വർക്ക് ചെയ്ത് കുഴിയടച്ച റോഡുകളിലൂടെയുള്ള യാത്രയും ദുഷ്കരമാണെന്ന് ചൂണ്ടിക്കാട്ടി യാത്രക്കാർ രംഗത്തെത്തുന്നുണ്ട്. കുഴിയിൽ ചാടി കാറിന് വൻതുകയുടെ പണി വേണ്ടി വന്നു എന്നടക്കം പോസ്റ്റുകളുണ്ട്. കർണാടകത്തിന്റെ തലസ്ഥാനമായ ബംഗളൂരുവിലെ റോഡുകളുടെ ശോച്യാവസ്ഥയെക്കുറിച്ച് നോക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ ബംഗളൂരു നഗരത്തിലെ പ്രധാന റോഡായ എം ജി റോഡിന്റെ മോശം നിലവാരം വ്യക്തമാക്കുന്നു. അവർ എം ജി റോഡ് നശിപ്പിച്ചു എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച പോസ്റ്റിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് പകർത്തിയ റോഡിന്റെ ചിത്രവുമുണ്ട്. പാച്ച് വർക്ക് ചെയ്ത് റോഡിലെ കുഴികൾ അടച്ചതാണ് ചിത്രത്തിലുള്ളത്. ഇത്രയധികം പാച്ച് വർക്കുകൾ കാരണം സുഗമമായ യാത്ര ആസ്വദിക്കുക അസാധ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. എം ജി റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ അവസ്ഥ നാശമാകുമെന്ന് ഒരാൾ കമന്റ് ചെയ്തു. എം ജി റോഡിൽ കുഴികൾക്ക് പകരം പാച്ച് വർക്കെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ മറ്റൊരാൾ സർജാപൂർ റോഡിലെ യാത്ര ചെയ്താൽ നിങ്ങൾ എം ജി റോഡിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമെന്നും പറഞ്ഞു. ഭാര്യ ഗർഭിണിയായപ്പോൾ പതുക്കെ വാഹനമോടിക്കാനും കുണ്ടും കുഴിയും ഒഴിവാക്കാനും പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ റോഡുകൾ എത്ര ഭയാനകമാണെന്ന് മനസ്സിലായതെന്ന് മറ്റൊരാളും കമന്റ് ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിലെ റോഡിലെ കുഴികൾ കാരണം കാറിന് പറ്റിയ കേടുപാട് ചൂണ്ടിക്കാട്ടി മറ്റൊരാളും റെഡിറ്റിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇരുപത്തിമൂവായിരം രൂപയ്ക്ക് സർവീസ് ചെയ്ത കാറ് റോഡിലിറക്കി ഒരാഴ്ചക്കകം പണി വേണ്ടി വന്നുവെന്നും കുഴിയിൽ ചാടിയതാണ് ഇതിന് കാരണമെന്നും ബംഗളൂരു നിവാസി എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ പോസ്റ്റിൽ പങ്കുവെക്കുന്നു. പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഔട്ടർ റിംഗ് റോഡിലൂടെയോ ബ്രൂക്ക്ഫീൽഡ് റോഡിലൂടെയോ വാർത്തൂരിലൂടെയോ ആണ് ഓഫീസിലേക്ക് പോകാറ്. വാർത്തൂരിലൂടെ പോകുന്നതിനിടെ കാറ് വലിയ കുഴിയിൽ വീണു. അതിനുശേഷം കാറിൽ നിന്ന് ഒരുതരം ശബ്ദം കേൾക്കാൻ തുടങ്ങി. പരിശോധിച്ചപ്പോൾ എക്സോസ്റ്റ് പൈപ്പ് കേടായതായി കണ്ടെത്തി. സർവീസ് സെന്ററിൽ പോയപ്പോൾ അയ്യായിരം രൂപയുടെ പണിയുണ്ടെന്ന് അറിയിച്ചു. വാഹനം സർവീസ് ചെയ്യാൻ ഇതിനകം തന്നെ ധാരാളം പണം ചെലവഴിച്ചു. എന്നിട്ടും റോഡിലെ ഒരു ചെറിയ കുഴി കാരണം എല്ലാം വീണ്ടും നശിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ റോഡ് ടാക്സ് അടച്ച് സർക്കാരിന് പണം നൽകുന്നതിന് പകരം ദൈനംദിന യാത്രയിലെ കുഴികൾ നികത്താനും ടാർ ചെയ്യാനും നേരിട്ട് ആർക്കെങ്കിലും പണം നൽകാൻ തയ്യാറാണ്. കാരണം സർക്കാരിന് ഇതിലൊന്നും ശ്രദ്ധയില്ലെന്ന് തോന്നുന്നു. ഈ പോസ്റ്റിന് നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന റോഡ് നികുതിയുള്ള നഗരമാണ് ബംഗളൂരു എന്നും ഏറ്റവും മോശം അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിൽ ചിലത് ബംഗളൂരുവിലാണെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്തിടെ എച്ച് എസ് ആർ ലേഔട്ടിലെ നടപ്പാതകൾ കച്ചവടക്കാർ കയ്യേറിയത് ചൂണ്ടിക്കാട്ടി കനേഡിയൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പങ്കുവച്ച പോസ്റ്റ് വൈറലായിരുന്നു. എച്ച് എസ് ആർ ലേഔട്ടിലെ നടപ്പാതകൾ കയ്യേറ്റം കാരണം ചുരുങ്ങി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. പരിപാലിക്കാത്ത നടപ്പാതകൾ മാലിന്യം തള്ളുന്ന സ്ഥലങ്ങളായി മാറുന്നു. മാലിന്യം തള്ളുന്ന സ്ഥലങ്ങൾ ടോയ്ലറ്റുകളായി മാറുന്നു. ഇതെല്ലാം കയ്യേറ്റത്തിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നും ഇൻഫ്ലുവൻസർ ചൂണ്ടിക്കാട്ടി. ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളിയാണ് നിങ്ങളെങ്കിൽ ബംഗളൂരുവിലെ റോഡുകളെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ.